ബാലവേദിയിലെ കൂട്ടുകാർക്ക് വേണ്ടി കുട്ടിക്കൂട്ടം ക്യാമ്പയിനുമായി മാന്നാർ നാഷണൽ ഗ്രന്ഥശാല. ഒപ്പം വേനലവധിക്കാലം മുഴുവൻ നീളുന്ന വായനാക്കളരിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിലാണ് ബാലവേദി കൂട്ടുകാർക്ക് വേണ്ടി രണ്ട് ദിവസത്തെ കുട്ടിക്കൂട്ടം ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിന്റെയും വേനലവധിക്കാലം മുഴുവൻ നീളുന്ന വായനാ കളരിയുടെയും ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം ജി കൃഷ്ണകുമാർ നിർവഹിച്ചു.
ഒരു ക്യാമ്പ് നടത്തുന്നത്. സത്യത്തിൽ നമ്മുടെ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ കുട്ടികളെ സംഘടിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ചെങ്ങന്നൂർ താലൂക്കിലെ പ്രധാനപ്പെട്ട ഒരു ലൈബ്രറി ആയിട്ടുള്ള നാഷണൽ ഗ്രന്ഥശാല കുട്ടികളുടെ നിരവധിയായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും കുഞ്ഞുങ്ങളെ ലൈബ്രറിയിലേക്ക് എത്തിക്കുന്നതിനുള്ള നിരവധിയായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ചെങ്ങന്നൂരിന്റെ ലൈബ്രറി പ്രസ്ഥാനത്തിൽ അതിന്റെ അഭിമാനമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ നാഷണൽ ഗ്രന്ഥശാല എന്ന് പറയുന്നത്. ഞങ്ങൾക്കൊക്കെ മാതൃകയായിട്ടാണ് സത്യപ്രകാശ് ചേട്ടനും ശശിചേട്ടനും അടക്കമുള്ള കമ്മിറ്റി മാന്നാറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗ്രന്ഥശാല പ്രസിഡന്റ് ശശിധരൻ ആർ അധ്യക്ഷത വഹിച്ചു. ഫോക്ലോർ അക്കാദമി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് പ്രദീപ് പാണ്ടനാട് മുഖ്യപ്രഭാഷണം നടത്തി.
பத்து மர தோப்புக்குள்ளே புள்ள இறங்குமா, ஒளிஞ்சிருந்தால் அதை தேடி புள்ள இறங்குமா, தில்லே புள்ள இறங்குமா, பாடு. தில்லே புள்ள இறங்குமா, தில்லே புள்ள இறங்குமா, தில்லே புள்ள இறங்குமா, தில்லே புள்ள இறங்குமா, தில்லே புள்ள இறங்குமா.
Sree Bhuvaneshwari schools manager Pradeep Shanthisadan, Rajeevan R, L P Sathyaprakash, Ganesh Kumar G, Sreekumar T S എന്നിവർ ആശംസകൾ അർപ്പിച്ചു. News bureau, Mannar.